ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനിൽ വന്നാൽ ഒരു ഹിഡൻ സ്പോട്ടുണ്ട് ഫുഡിന്റെത്, സ്നാക്സ് ഒക്കെ കിട്ടുന്ന, അതാണ് ഇത്. അവിടെ കുറേ ഈ മലബാർ sweets ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്നിട്ട് ഈ ഒരു സാധനവും പിന്നെ കായ്പോള, പിന്നെ കേസരി മേടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ബുർഗർ മേടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു സാൻഡ്വിച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഷൂട്ടുണ്ടായിരുന്നു, അതിന്റെ ആവശ്യത്തിനായിട്ട് പോയതാണ്. അപ്പോൾ ഷൂട്ടിന്റെ ഇടയ്ക്ക് വിശ വിശക്കുമ്പം കഴിക്കാലോ എന്ന് വെച്ചിട്ട് മേടിച്ചതാണ്. എല്ലാം സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ കായ്പോളയാണ് എനിക്ക് അവിടുത്തെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം. പിന്നെ കേസരി മേടിച്ചിട്ടുണ്ടായിരുന്നു. കേസരി സൂപ്പറാണ്. എനിക്ക് മധുരം അങ്ങനെ ഇഷ്ടമല്ല, പക്ഷെ കേസരീന്റെ മധുരം ഉണ്ടല്ലോ ഭയങ്കര മിനിമലായിട്ടുള്ള, അതായത് എത്ര വേണമെങ്കിലും നമുക്ക് കഴിക്കാം, ഈ ചെലിപ്പ് ആ ഒരു സാധനം വരില്ല. പിന്നെ മറ്റേ മഞ്ഞ കളർ സാധനം, അതിന്റെ പേര് ഞാനങ്ങ് വിട്ടുപോയി കേട്ടോ. അതും കഴിച്ച് നല്ല വിശപ്പുണ്ടായിരുന്നു. ട്രെയിനിൽ വെച്ച് ബുർഗറും കഴിച്ച് സാൻഡ്വിച്ചും കഴിച്ച്, ഇത് മൊത്തം ഞാനല്ല കഴിച്ചത്, അമ്മയും കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു സ്ഥലം മിസ് ചെയ്യരുത്, അടിപൊളി അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ശരി, ബൈ.